Hey guys, welcome back to my YouTube channel. Guys, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എന്നെയും ഫസ്നയും വിരുന്നിന് വിളിച്ചിരിക്കുകയാണ്. ആര്?
വാപ്പുപ്പ.
ഗൈസ്, അപ്പൊ ഞാനും ഫസ്നയും കൂടെ വിരുന്നിന് പോകാൻ പോവാണ്. വാപ്പുപ്പായും കൊച്ചാപ്പട ഫാമിലിയും വല്യപ്പട ഫാമിലി ഇപ്പൊ റെസ്റ്റോറന്റിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് വിട്ടാലോ? ഗൈസ്, വിരുന്നിന് വിളിച്ചത് നമ്മുടെ കുടുംബക്കാരായതുകൊണ്ട് തന്നെ നമ്മളൊരു നോർമൽ ഔട്ട്ഫിറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഫസ്റ്റിനാടെ നോക്കൂ. അതിനുശേഷം നിയാസിക്ക എന്ന സ്പ്രേ അടിച്ച് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. നമ്മുടെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. ആരൊക്കെയാ?
അച്ചുക്കുട്ടനും അസ്നക്കുട്ടിയും.
സോ നമുക്ക് നാല് പേരും കൂടെ കാറിൽ അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, റെഡിയല്ലേ?
Yeah, I am ready.
Asna എന്തിയെ?
അസ്നകത്ത് ഒരുങ്ങുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്തത് ആദ്യമേ ഒരുങ്ങി. നമുക്കൊന്നും വലിയ താമസമില്ലല്ലോ. How's my new pants? New
പെരുന്നാൾ ഔട്ട്ഫിറ്റ് ആണ് ഗൈസ്, പെരുന്നാൾ
my Perunnal Eid outfit guys.
Guys, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ കുടുംബാംഗങ്ങൾ മൊത്തം കൂടാണ് വിരുന്നിന് പോകുന്നത്. ബാപ്പച്ചി റെഡി,
பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட், கையில வானத்தை பிடிப்போம், தோழனுக்கு தோள் கொடுப்போம், தொல்ல வந்தா லேட் பார்ட்டில முடிப்போம், பாடுவனா.
Achu ready, Asna ready, ഉമ്മയും റെഡി,
ഗൈസ്, അപ്പൊ എല്ലാരും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹോട്ടലിലേക്ക്
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളെ കാത്ത് നമ്മുടെ വീട്ടുകാരെല്ലാം ഇരിപ്പുണ്ട്.
അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം.
നമ്മളെ കാത്ത് നമ്മുടെ വലിയപ്പ ക്ലാപ്പ് അടിച്ചോണ്ട് നിൽപ്പുണ്ട്. ഇതാ നമ്മുടെ വാപ്പുപ്പ. വാപ്പുപ്പാണ് നമ്മളെ വിരുന്നിന് വേണ്ടി ആദ്യമേ വിളിച്ചത്.
നമ്മുടെ പുതുമാപ്പിള അസറിനും നമ്മുടെ ഫസ്നായിക്കും ഒരു ചെറിയൊരു ട്രീറ്റ്.
ഓക്കെ ഗൈസ്, നമുക്കിനി വലിയപ്പുറത്തിനെ പറ്റി ഒരു ഇൻട്രോ ചോദിക്കാം. വല്യപ്പ, എന്താണ് ഇന്നത്തെ പരിപാടി?
നമ്മൾ നമ്മളുടെ പിന്നെ കുടുംബത്തിലെ ആദ്യത്തെ മകന്റെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട ഒരു വിരുന്ന് നടത്തുകയാണ്. അപ്പം നമ്മളത് നല്ല ഗ്രാൻഡായിട്ട് നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് വന്നത്.
ഒരുപാട് സന്തോഷം. ആണ് നമ്മുടെ ടേബിള്. അവർ ഓൾറെഡി റിസർവ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി സ്ഥലങ്ങളിൽ ഇരിക്കാം.
நாங்க பைக் எடுத்து ரைட் அடிப்போம்,
അവിടെ അച്ചുക്കുട്ടനും കൊച്ചാപ്പയും വാപ്പിച്ചി വല്യപ്പ എല്ലാരും കൂടെ വമ്പിച്ച ഫുഡ് ഓർഡർ ചെയ്യണം.
ரைடுல ரைட், கையில வானத்தை பிடிப்போம்.
നിന്റെ മോന്ത എന്തുവാടാ?
ഗൈസ്, നമ്മളിവിടെ കുറെ സാധനം ഓർഡർ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മളെല്ലാരും മത്സരിച്ച് ഫുഡ് കഴിക്കുന്ന ഉത്തരയാണ്. സോ ഇത് ബി ടീം, ഇത് എ ടീം. കോമൺ ആണോ അവൻ?
നമ്മള് മൂന്ന് ഫുൾ അൽഫാം, അതും വെറൈറ്റി മൂന്ന് അൽഫാമാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് അഫ്ഗാനി, ഒന്ന് പെരി പെരി, പതിനഞ്ച് പൊറോട്ട, പതിനഞ്ച് അപ്പം, ഫിഷ് മോളി, സൂപ്പ്.
നമ്മൾ നടുക്കിരിക്കാൻ കാരണം തന്നെ ഇവരാണ് നമ്മുടെ ഗസ്റ്റ്. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ സാധനങ്ങൾ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തിന്നാം.
അപ്പൊ എന്താ വിഷമിച്ചിരിക്കുന്നത്?
പാപ്പ ഫിഷ് ഇല്ലാത്തതുകൊണ്ട് ചെറിയ സാഡായിട്ട്.
ഫിഷ് മോളി ഉണ്ടല്ലോ.
ഫിഷ് മോൾ ഇവിടെ ഇല്ല, തവ ഫ്രൈ മാത്രമേ ഉള്ളൂ. പക്ഷെ തവ കുഞ്ഞു തവ ആയതുകൊണ്ട്.
ഗൈസ്, ഞാൻ സൂപ്പൊന്നും കുടിക്കില്ലായിരുന്നു. അസറു പറഞ്ഞ പിന്നെയാണ് ഞാൻ സൂപ്പ് കഴിച്ചു തുടങ്ങിയത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂപ്പാണ് ക്രീം ഓഫ് ചിക്കൻ.
ഞാൻ കഴിക്കുന്നത് സ്വീറ്റ് കോൺ സൂപ്പ്. എന്റെ കൂടെ ഉമ്മ. ഗൈസ്, നമ്മൾ രണ്ട് ടൈപ്പ് സൂപ്പാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ക്രീം ഓഫ് ചിക്കനും സ്വീറ്റ് കോൺ.
Guys, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എ ടീമും ബി ടീമും ഉണ്ടെന്തോ. അവർ ഫുഡ് വരുന്നത് വെയിറ്റ് ചെയ്ത് അവിടുത്തെ ഒതുക്കി കഴിഞ്ഞു. ഫുഡ് വന്നു, അവിടുത്തെ ഗ്രേവി മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. ഗൈസ്, വാപ്പാടെ സ്പെഷ്യൽ ഫിഷ് വന്നിരിക്കുകയാണ്. നമുക്ക് അൺബോക്സ് ചെയ്യാം. എല്ലാവർക്കും കൂടെ ചേർന്ന് അൺബോക്സ് ചെയ്യാം. കമോൺ, എല്ലാവരും വരൂ.
ഒരു സ്പൂൺ.
ഒരു സ്പൂൺ. ആവശ്യം റീഫിൽ ചെയ്യൂ. എല്ലാരും ജ്യൂസ് മനസ്സിൽ ആലോചിച്ച് വെച്ചോ.
എടാ ഞാൻ ഗ്രേപ്സ് എടാ.
നീ എന്താ ആലോചിച്ച?
Ice cream, fruit salad with ice cream.
ഞാൻ ഫലൂഡ.
പൈനാപ്പിൾ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചിരുന്നേ, പെട്ടെന്ന് ഓർമ്മ വന്നു ഇതെല്ലാം.
ഫലൂഡയൊക്കെ.
ആ സത്യം, ഞാൻ എനിക്ക് ഗ്രേപ്സ് വേണ്ട, എനിക്ക് എന്നാ ഫ്രൂട്ട് സലാഡ് വിത്ത് Fruit salad without ice cream.
നീ ഷുഗർ ഡയറ്റ് അല്ലേ? ഏതാ? Guys, അങ്ങനെ വിഭവ സമൃദ്ധമായ ഫുഡിങ്ങിന് ശേഷം ഒരു പറ ഡെസേർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. എന്തൊക്കെയായിരുന്നു ഓർഡർ ചെയ്തത്?
ഒരു ലോട്ടസ് ബിസ്കോ, ഒരു ചോക്ലേറ്റ് ബ്രൗണി, രണ്ട് മാംഗോ ജ്യൂസ്, രണ്ട് റോയൽ ഫലൂഡ. റോയൽ ഹയാത്ത് ഒരു മെയിൻ സാധനം വരുന്നുണ്ട് ഗൈസ്. അത് ഇവിടുത്തെ സിഗ്നേച്ചർ സാധനമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് രണ്ടെണ്ണം ഗൈസ്, നമുക്കിനി അസ്നടുത്ത് റിവ്യൂ ചോദിക്കാം.
പൊളിക്കും.
ബി ടീം എങ്ങനെ ഉണ്ടായിരുന്നു?
വീട്ടിൽ ആർക്കൊരു ഉത്സാഹമില്ലാത്ത ടീമായിരുന്നു. ഞാൻ വാപ്പ ഇരിക്കുന്ന അടുത്ത് നോക്കി വന്നിരുന്നത്. കാരണം വെച്ചാൽ വാപ്പാടുത്തായിരിക്കും നല്ല സാധനങ്ങൾ വരുന്നത്. ഒന്നും ഇവിടെ വന്നില്ല. കിച്ചൺ അവിടെ ആയതുകൊണ്ട് അവിടുന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ വെക്കണം. എന്നിട്ട് തീരാറാവുമ്പോൾ ഇന്ന് ഇതെടുത്തൊന്നും പറഞ്ഞ് ഇവര് പാത്രം ഇങ്ങോട്ട് വരും. അപ്പൊ ഇവിടെ ഫുൾ നിറയുമ്പോൾ അവിടെ വീണ്ടും കാര്യം നല്ല വിഷമം.
എനിക്ക് തോന്നുന്നു ഈ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത അച്ചുവേറ്റ അച്ചുവേറ്റായിരുന്നു. അവനാ സ്പോൺസർ എന്ന് അവര് വിചാരിച്ചാണ്.
അവനാണ് ബില്ല് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടോ? പാവം വാപ്പ ഓർഡർ ചെയ്ത മീൻ പോലും വാപ്പ.
ഓ, അവനെ കാണുമ്പോൾ ദുബായ് ലുക്കും ഉണ്ട്.
ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഇന്റർവെല്ലാണ്, എല്ലാരും കൈയൊഴുകാൻ പോയി. ഇനി സെക്കൻഡ് ഹാഫാണ്. കുഞ്ഞുമ്മയാണെങ്കിൽ ഇനി ഡെസേർട്സ് ഒക്കെ വരുമ്പേ അവര് ഫസ്റ്റ് എടുത്താലോ വിചാരിച്ചിട്ട് കൈ പോലെ കണ്ടിരിക്കുവാ, കാവലിരിക്കുവാ.
കൈ ഫുഡിങ്ങിനും അസ്നൊക്കെ ഫ്ലോപ്പ് ആയി പോയി. ജ്യൂസിങ്ങിലെങ്കിലും അസ്നൊക്കെ ഫ്ലോപ്പ് ആവാതിരിക്കാൻ എന്തോ നേരത്തെ കൈ കഴുകി.
ഡെസേർട്ട് കിട്ടാൻ വേണ്ടി ഞാൻ കിച്ചന്റെ അടുത്തുള്ള ഇവിടെ ഇരിക്കുകയാണ്.
എന്റെ സാധനം കയ്യിൽ പോയെന്ന് തോന്നുന്നു.
ഒന്ന് തിരിഞ്ഞതേ ഉള്ളൂ, ഫ്രണ്ടിലുള്ള ഒന്നും കാണുന്നില്ല. ഗൈസ്, ഞങ്ങൾ ബില്ല് ഗസ് ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞത് മൂവായിരത്തി സംതിങ്.
ഞാൻ നാല് സംതിങ്, കൊച്ചാപ്പ പറഞ്ഞ സിക്സ് സംതിങ്, അച്ചൂക്ക് പറഞ്ഞ എത്ര ത്രീ സംതിങ്, കുഞ്ഞമ്മ അഞ്ച് സംതിങ്. പക്ഷെ എല്ലാവരെയും കൂടി വെട്ടിത്തെളിച്ചുകൊണ്ട് കൊച്ചാപ്പയുടെ ആൻസറാണ് കറക്റ്റ് ആയത്, ആറ് സംതിങ്.
അതുകൊണ്ട് അത് കൊച്ചാപ്പ തന്നെ കൊടുക്കുന്നു. കൊച്ചാപ്പാണ് വിജയിച്ചത്.
ഞാനത് ഞാനത് നന്ദിപൂർവ്വം നിരസിച്ചിരിക്കുന്നു.